മദ്യലഹരിയിൽ അന്തർ സംസ്ഥാന ബസ് ഓടിച്ച് ഡ്രൈവറുടെ അഭ്യാസം. കോഴിക്കോട് ബംഗളൂരു ബസ്സിലെ ഡ്രൈവറും ക്ലീനറും മദ്യലഹരിയിൽ. ദൃശ്യങ്ങൾ പകർത്തിയപ്പോൾ വാഹനം ഇടിപ്പിച്ച് എല്ലാവരെയും കൊല്ലുമെന്ന് ഡ്രൈവറുടെ ഭീഷണി.
വണ്ടി ഓഫ് ആക്ക്. അടിച്ച് മോന്ത തിരിക്കാൻ കേട്ടോ, അടിക്ക് മോന്ത കേൾക്കരുത്. വണ്ടി ഓഫാക്ക്, ഓഫാക്ക്, ഓഫാക്കാൻ, ഓഫാക്കടാ, ഓഫാക്കടാ വണ്ടി, വണ്ടി ഓഫാക്ക്, ഓഫാക്ക്, വണ്ടി ഓഫാക്ക്, വണ്ടി ഓഫാക്കടാ,
என்ன ப்ராப்ளம்? ப்ராப்ளம் இருங்க.
വണ്ടി ഓഫാക്ക്, ഈ വണ്ടി ഓഫാക്കടാ, ഈ വണ്ടി ഓഫാക്ക്, വണ്ടി ഓഫാക്ക്.
இருங்க, நீங்க இருங்க. உங்களுக்கு என்ன பிரச்சனை?
ടോൾ പ്ലാസയിൽ വാഹനം നിർത്തിയപ്പോൾ മദ്യക്കുപ്പിയുമായി ഡ്രൈവർ ഇറങ്ങിയോടി. തൊട്ടടുത്ത ദിവസവും അതേ ഡ്രൈവറെ കൊണ്ട് ബസ് ഓടിപ്പിച്ച് ബസ് ഉടമ. ദിലിഷ തിലകനാണ് ചേരുന്നത്. ദിലിഷ, അത്രയധികം ആളുകളുമായി പോകുന്ന വാഹനമാണ്, അവിടെയാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അത് എപ്പോഴാണ്?
അഖില സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരുപാട് മനുഷ്യ ജീവനുകൾ വെച്ചിട്ടാണ് ഇപ്പോൾ ആ ബസ് ഡ്രൈവർ പന്താടുന്ന ഒരു കാഴ്ച. അതീവ ഗുരുതരമായിട്ടുള്ള ഒരു നിയമലംഘനത്തിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. കോഴിക്കോട് നിന്നും ബംഗളൂരുവിലേക്ക് പോകുകയെന്ന ഭാരതി എന്ന ബസ്സിലാണ് ഇത്തരത്തിലൊരു അതിക്രമം നടന്നിട്ടുള്ളത്. അതായത് ബസ് ഇവിടുന്ന് പുറപ്പെടുന്നു, ഏകദേശം ഒരു സുൽത്താൻ ബത്തേരിയൊക്കെ എത്തിയ സമയത്താണ് യാത്രക്കാർ ബസ്സിലെ അമിതമായിട്ടുള്ള വേഗത നിയന്ത്രണം വിട്ട പോലെയായിരുന്നു ബസ് പോയിക്കൊണ്ടിരുന്നത്. സുൽത്താൻ ബത്തേരി എത്തിയപ്പോൾ ഒരു അസ്വാഭാവികത തോന്നുന്നു. അങ്ങനെ കുറച്ച് യാത്രക്കാർ ഡ്രൈവറുടെ ക്യാബിനിൽ തുറന്ന് അകത്ത് കയറിയപ്പോഴാണ് ഈ കാഴ്ച കാണുന്നത്. ഡ്രൈവർ മദ്യലഹരിയിലാണ്, ക്ലീനർക്ക് ബോധവുമില്ല, ബോധരഹിതനായിട്ട് കിടക്കുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ പറ്റും. ഇത് ചോദ്യം ചെയ്തതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള വാക്കേറ്റം ഉണ്ടാവുകയായിരുന്നു. മദ്യം മാത്രമല്ല, ഡ്രൈവറുടെ കയ്യിൽ നമുക്ക് ദൃശ്യങ്ങൾ കണ്ടാൽ മനസ്സിലാകും, ഡ്രൈവറുടെ കയ്യിൽ എന്തോ ലഹരിയുള്ള എന്തോ ഒരു പാക്കറ്റും അയാളുടെ കയ്യിലുണ്ട്. ഇത്രയധികം വാക്കുതർക്കങ്ങൾ അവിടെ ഉണ്ടായിട്ട് പോലും ആ ക്ലീനർക്കൊന്ന് ബോധം വന്നിട്ടില്ല എന്നുള്ളതാണ്. അയാൾ അത്രയും അബോധാവസ്ഥയിൽ അവിടെ കിടക്കുകയായിരുന്നു. ഇത് വാഹനം നിർത്തണമെന്ന് ആവശ്യപ്പെട്ട യാത്രക്കാരോട് ഈ ഡ്രൈവർ തട്ടിക്കയറുന്ന ഒരു കാഴ്ച കൂടിയാണ് കാണുന്നത്. ഭീഷണിപ്പെടുത്തുകയായിരുന്നു. മറ്റു വാഹനങ്ങളിൽ ഇടിപ്പിച്ച് യാത്രക്കാരെ മുഴുവൻ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് ഭയപ്പെട്ട യാത്രക്കാർ മിണ്ടാതിരിക്കുകയും ശേഷം മൈസൂർ ടോൾ പ്ലാസയിൽ വാഹനം നിർത്തിയ സമയത്ത് യാത്രക്കാർ ഇറങ്ങി ഈ ഡ്രൈവറെ പിടികൂടുകയുമായിരുന്നു. മദ്യക്കുപ്പിയുമായി ഇയാൾ അവിടുന്ന് ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. തുടർന്നും ഈ ദൃശ്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലടക്കം ഈ യാത്രക്കാർ തന്നെയാണ് സോഷ്യൽ മീഡിയയിലടക്കം ഈ ദൃശ്യങ്ങൾ വ്യാപകമായിട്ട് പ്രചരിപ്പിച്ച് തുടങ്ങിയത്. ഈ ദൃശ്യങ്ങളടക്കം സോഷ്യൽ മീഡിയയിൽ ഇത്രയധികം പ്രചരിപ്പിച്ചിട്ടും ഇന്നലെയും ഇന്നുമായിട്ട് ആ ഡ്രൈവർ തന്നെയാണ് വീണ്ടും ആ ഭാരതി ബസ് ഓടിച്ചത് എന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും ഗുരുതരമായിട്ടുള്ള ക്രമക്കേടുകളാണ്. നിരവധി യാത്രക്കാർ, 20-ലേറെ യാത്രക്കാർ ആ ബസ്സിൽ ഉണ്ടായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. ഇത്രയധികം മനുഷ്യജീവനുകൾ വെച്ചിട്ടാണ് പന്താടുന്ന ഒരു കാഴ്ച. എന്തായാലും ഈ യാത്രക്കാരെല്ലാം തന്നെ ബംഗളൂരു പോലീസിൽ പരാതി നൽകാൻ ഒരുങ്ങുകയാണ്. അഖില.